ആദ്യം തന്നെ പറഞ്ഞുതരാം, കഥയിലെ ചോദ്യമല്ല കേട്ടോ. മാപ്പിളപ്പാട്ട് ഗായകനെ ചെറുപ്പക്കാർ വട്ടം ചുറ്റി. ഇന്നെന്തായാലും ഒരു സിനിമ പാട്ട് പാടിയിട്ടേ പോകാൻ പറ്റുള്ളൂ. ചെറുപ്പക്കാർ ആവശ്യപ്പെട്ടതല്ലേ, മൂപ്പര് സമ്മതിച്ച്. എന്നാ പിന്നെ ഏത് പാട്ടാ പാടേണ്ടത്? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ പാട്ട് പാടി. ഹാർമോണിയം നെക്കി പിടിച്ച് മൂപ്പര് പാടാൻ തുടങ്ങി.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കേ, മഞ്ഞ പൂക്കേ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കേ, മഞ്ഞ പൂക്കേ.
മഞ്ഞപ്പൂക്ക അടക്കട്ടെ, നമുക്ക് ഈ ചെടിയൊന്ന് നോക്കാം.
തൊട്ടാവാടിത്തയ്യേ, തൊട്ടാവാടിത്തയ്യേ, തൊട്ടാവാടി.
എന്താ ഇപ്പം നേരം വെളുക്കുമ്പോൾ തന്നെ തൊട്ടാവാടിയൊക്കെ ആയിട്ട്? ഭംഗിയുള്ള പൂക്കളും കൂമ്പിയടയുന്ന ഇലകളും ഒടുക്കത്തെ മുള്ളുകളുമുള്ളൊരു സസ്യമാണിത്. ചെറുപ്പം തൊട്ടേ നമുക്ക് പരിചയമുള്ളൊരു ചെടി. നാട്ടുവൈദ്യത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു ഔഷധ സസ്യം. പ്രസിദ്ധമായ കോട്ടക്കൽ ആര്യവൈദ്യശാല ഫാക്ടറിയിലൊക്കെ ഇപ്പോഴും ഇവനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പറമ്പിലെ ശല്യക്കാരനായ ഇവന് നാട്ടിൽ തീരെ വിലയില്ല. വേരടക്കം പിഴുതു കൊടുത്താൽ തന്നെ കിലോയ്ക്ക് 50 രൂപയ്ക്കാണ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഓൺലൈൻ വിപണിയിൽ ഒരു ചെടിക്ക് 161 രൂപ വിലയുണ്ടത്രേ. ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ ആണെങ്കിൽ 400 രൂപയ്ക്ക് മുകളിലാകും വില. യൂറോപ്പിൽ പലയിടങ്ങളിലും ഇവൻ അകത്തള ഉദ്യാനങ്ങളിലെ അംഗമാണെന്നതാണ് കാരണം. ശ്വാസമുട്ടുള്ളവർ ഇതിൻ്റെ ഇലയരച്ച് പിഴിഞ്ഞു കുടിക്കും. തൊട്ടാവാടിയുടെ ഇലച്ചാറ് മുറിവുണക്കാനും സഹായിക്കും. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന മരുന്നുകളൊക്കെ തൊട്ടാവാടി ചേർത്താണത്രേ ഉണ്ടാക്കുന്നത്. ജന്മനാടായ ബ്രസീലിൽ നിന്ന് മറ്റു പല സസ്യങ്ങൾക്കുമൊപ്പം അബദ്ധവശാൽ കപ്പൽ കയറി വന്നവനാണ് തൊട്ടാവാടി. നമ്മുടെ നാട്ടിലെ സാധാരണ തൊട്ടാവാടി മലേഷ്യയിലുമുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ നടക്കുമ്പോഴാണ് മഞ്ഞപ്പൂക്കളുള്ള ഒരു തരം തൊട്ടാവാടി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പൂവ് കണ്ടപ്പോൾ തൊട്ടാവാടിയാണോ എന്നൊരു സംശയം. മുള്ളുണ്ട്, വാടുന്നുമുണ്ട്. ഇലയ്ക്ക് ചെറിയൊരു വ്യത്യാസം, പൂവും മഞ്ഞ. ഞാൻ ആദ്യമായി കാണുകയാണേ. എന്നെപ്പോലെ കാണാത്തവരുണ്ടെങ്കിൽ കാണട്ടെ, അഭിപ്രായം പറയട്ടെ. മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.